Manjummel ബോയ്സിന് ഗംഭീര പ്രതികരണമാണ് കേരളത്തിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റിലീസ് ദിവസം തന്നെ കോടികളാണ് ആ ചിത്രത്തിൻ്റെ കളക്ഷൻ വന്നിട്ടുള്ളത്.
ഗുണയും manjumel
ബോയ്സ് മാത്രമല്ല, മോഹൻലാലിൻ്റെ ശിക്കാർ എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങും ഗുണ കേവ്സിൽ വെച്ച് നടത്തിയിരുന്നു. ഗുണ കേവ്സിന് സമീപത്തായി ഒരു വാച്ച് ടവർ നിർമ്മിച്ചിട്ടുണ്ട്. കൊടൈക്കനാലിൻ്റെ മനോഹാരിതയും കാഴ്ചയും കാലാവസ്ഥയും ആസ്വദിക്കാൻ വേണ്ടിയുള്ള ഒരു നല്ല സ്ഥലമാണ് ഈ വാച്ച് ടവർ.
മോഹൻലാലിന്റെ
ശിക്കാർ എന്ന ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗങ്ങൾ ഗുണ കേവ്സിലാണ് പൂർണ്ണമായും ചിത്രീകരിച്ചത്. അതിൽ മോഹൻലാലിൻ്റെ മകളായ അഭിനയിച്ച അനന്യയെ തട്ടിക്കൊണ്ടുപോകുന്ന വില്ലനിൽ നിന്നും മകളെ രക്ഷിക്കാൻ വേണ്ടി മോഹൻലാൽ നടത്തുന്ന ശ്രമങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചത്.
ഷൂട്ടിന്റെ
ഇടവേളയിൽ കിട്ടിയ സമയം കൊണ്ട് മോഹൻലാൽ ഈ ഗുഹയുടെ മുഴുവൻ ഭാഗവും പോയി കണ്ടു എന്നാണ് പറയുന്നത്. മാതൃഭൂമിയാണ് അന്ന് ഇതിനെക്കുറിച്ച് വിശദമായി എഴുതിയത്. സാഹസികത പൊതുവെ ഇഷ്ടപ്പെടുന്ന താരമാണ് മോഹൻലാൽ. ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുന്ന ഏക സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം യാത്രകൾ താൻ ഏറെ ഇഷ്ടപ്പെടുന്നുവെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിന് പിന്നാലെ മോഹൻലാലിൻ്റെ ഗുണ കേവ്സ് സന്ദർശനം വൈറലാവുകയാണ്.